ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിപ്പും തക്കാളിയും ഒന്നും ഇല്ലാതെ ഒരു രസമാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു ഏഴ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമല്ലി എടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ നല്ല ജീരകം ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ ഉണ്ടാവും, രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കായപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് പുളിയാണ്. ഒരു വലിയ നാരങ്ങയുടെ വലിപ്പത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ പുളി എടുത്തിട്ടുള്ളത്. അതാ ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വെള്ളത്തിൽ ഇട്ട് കുതിർത്തിയിട്ട് കുറച്ച് പുളിയൊന്ന് നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം അതിന് ഏകദേശം ഒരു രണ്ട് വലിയ കപ്പോളം പുളിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുതിരാൻ വയ്ക്കാം. അപ്പോൾ പുളി അവിടെ ഇരുന്ന് കുതിരട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ചൊരു മസാല തയ്യാറാക്കാനുണ്ട്. ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമല്ലി, പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കാം ഒരു പാത്രത്തിലേക്ക്. പിന്നെ ജീരകവും ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഒരിത്തിരി നേരം ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിരാൻ വെക്കണം. അപ്പം മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യം. അതിനുശേഷം കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും കുരുമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഇട്ട് കൊടുക്കുന്നത് ജീരകമാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കണം. ഇതിൽ പൊടി അഴുക്കൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് കളയാനായിട്ടാണ്. അതിനുശേഷം ഇതൊന്നൊരു കുറച്ച് വെള്ളത്തിൽ ഇത് കുതിർന്ന് കിട്ടാൻ പാകത്തിനായിട്ടുള്ള കുറച്ച് വെള്ളത്തിൽ ഇതൊന്ന് നമുക്കൊന്ന് കുതിർ കുതിർത്ത് വെക്കണം. ഇതിപ്പോൾ പത്ത് മിനിറ്റായിട്ട് ഞാനിവിടെ കുതിർത്ത് വെച്ചിട്ടുള്ള മല്ലിയും കുരുമുളക് ജീരകം എല്ലാം കൂടി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ചതച്ചെടുക്കണം. വല്ലാതെ അരയേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇതാ ഇതിലേക്കിപ്പോൾ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതും കൂടി ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം.
വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഇപ്പോൾ അതാ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ രസത്തിലേക്ക് ചേർക്കാനുള്ള ഇതിനി ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഇതൊരു ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സ്റ്റൗ ഓണാക്കിയിട്ടില്ല. ഇനി വേണ്ടത് നമ്മൾ നേരത്തെ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ വെള്ളം രണ്ട് പാത്രത്തിലായിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതതാ ഇതുപോലൊരു പാത്രത്തിലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതുപോലത്തെ രണ്ട് പാത്രത്തിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇതിട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓണാക്കാം. ഇതിലിപ്പോൾ ഞാൻ സ്റ്റൗ ഓണാക്കി കൊടുത്തതിന് ശേഷം ഈ പുളിയും മഞ്ഞളും കൂടി ഇട്ടിട്ടുള്ള ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. പുളിവെള്ളം ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പുളിയൊന്ന് വെന്ത് അതിൻ്റെ പച്ച ചുവ മാറാനായിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അതാ ഈ കുരുമുളക്, പച്ചമല്ലി, പിന്നെ ജീരകം, വെളുത്തുള്ളി എല്ലാം കൂടി ചേർത്ത് ചതച്ച് വെച്ചിട്ടുള്ളതാണ്. ഇത് ഞാനിപ്പോൾ ഇതേ പാത്രത്തിൽ നിറച്ചും വെള്ളമൊഴിച്ച് കലക്കിയതിന് ശേഷം അതുപോലെ നേരത്തെ പുളിയെടുത്ത് അതേപോലെ തന്നെ രണ്ട് പാത്രം വെള്ളം കണക്കാക്കിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വെള്ളം വേണം ഇതിലേക്ക്. അത്യാവശ്യം മസാല ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് വെള്ളമൊഴിച്ച് തിളപ്പിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവും, അത് നമുക്ക് അതിൻ്റെ ഇടയ്ക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ദാ ഇത്രയും കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിള വരാനുണ്ട്. ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരാനായിട്ടുണ്ട്. ഇങ്ങനെ നമ്മളിതാ ഉണ്ടാക്കി വെക്കുന്ന ഈ രസം ഏകദേശം ഒരാഴ്ചയോളം കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പരിപ്പും തക്കാളിയും ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ടാണ് നമുക്കങ്ങനെ പറ്റുന്നത്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കേടായി പോവും. ഇത് ഇതിൽ ഞാൻ പരിപ്പോ തക്കാളിയോ അങ്ങനെയുള്ള യാതൊരു സാധനം ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങളൊക്കെ കുട്ടികളായിരിക്കുമ്പോൾ അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ള അതേ രസത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇത് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ടുണ്ട്. എല്ലാ മസാലകളും ചേർത്ത് ഒന്ന് തിളച്ച് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരട്ടെ. അതുവരേക്കും നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ rasam ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഇടയ്ക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ അതുപോലെ കുറച്ച് കറിവേപ്പില ഇത് തിളച്ച് വരുന്ന ആ സമയത്ത് നോക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ആ ഫ്ലേവറും കൂടി ഇതിലേക്ക് നന്നായിട്ട് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് മല്ലിയിലയാണ് കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് മല്ലിയില ഇതുപോലെ ചെറുതാക്കി മുറിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്കൊന്ന് കടുക് പൊട്ടിച്ചിടാനായിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ സ്റ്റൗ ഓണാക്കി. ഈ ഫ്രൈ പാൻ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം മതി. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. പിന്നെ രണ്ട് വറ്റൽമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നന്നായിട്ട് ചേർത്ത് അല്പം കറിവേപ്പിലയും കൂടി നന്നായി കഴുകി വൃത്തിയാക്കിയ കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ രസത്തിലേക്ക് ഇതൊന്ന് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ rasam ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഈ വറുത്തിട്ടത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ മസാലയൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് പാകത്തിനായിട്ട് എടുത്താൽ മതി. കുരുമുളകൊക്കെ നല്ല എരിവുള്ള കുരുമുളകൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് കുറേശ്ശെയായിട്ട് എടുത്താൽ മതി. പിന്നെ കുറച്ച് ദിവസം അധികം ഇത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ബായ്.